പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? ഇന്ന് DWFലേക്കാണ്. ജീവിതത്തിലെ ഓരോ ദിവസവും പുതിയ പുതിയ ചലഞ്ചാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ആവണമെന്നില്ല ആളുകൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്. എത്രയൊക്കെ ആരൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവായി ചിന്തിക്കുക, പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഒരുപാട് ദിവസത്തിന് ശേഷം കെവിനെയും ജോയിച്ചാനെയും കണ്ടു. കൂടപ്പിറപ്പിനെ പോലെ കൂടെ ഉണ്ടായിരുന്നവരെ വീണ്ടും കാണുമ്പം മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. നമ്മുടെ കുട്ടനാടുള്ള കുട്ടന്റെ വീട്ടിൽ നിന്നും കൊടുത്തുവിട്ട കക്ക അച്ചാറും ബീഫ് അച്ചാറും എത്തിയിട്ടുണ്ട്. കുട്ടന്റെ അമ്മ കൊല്ലംകാരിയാണ്. അതുകൊണ്ട് തന്നെ അച്ചാറിനൊരു കൊല്ലം ടച്ചുണ്ട്. സംഭവം പൊളിച്ചു. ഒപ്പം എന്റെ സഹപ്രവർത്തകൻ രാജുഭായ് കൊണ്ടുവന്ന ചാള പൊരിച്ചതും മുട്ട വറുത്തതും നല്ല മോര് കാച്ചിയതും, പിന്നെ എന്ത് വേണം? ജോലിയൊക്കെ വൈകിട്ടോടെ തീർത്ത് തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. എന്റെ കുറച്ച് നാട്ടുകാരെ കാണണമെന്ന് ആഗ്രഹിച്ച് അവരെ കാണാൻ പോയി. എന്ത് ചെയ്യാൻ, ആ സമയത്ത് വിളിച്ചിട്ട് ഒരാൾ പോലും ഫോൺ എടുത്തില്ല. നമ്മൾ കാണാത്ത കേൾക്കാത്ത ഒരുപാട് പ്രവാസികളുടെ ജീവിതമാണ് ആ നടന്നു പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യില്ലേ? പറ്റുമെങ്കിലൊരു ലൈക്ക്, പറ്റുമെങ്കിലൊരു കമൻറ്റ്, പറ്റുമെങ്കിലൊരു ഷെയർ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. എല്ലാവരും ഹാപ്പിയായിരിക്കുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ഫ്ലോട്ടിംഗ് ട്രാവലർ.